നമ്മുടെ തട്ടകത്തെ പൂരത്തിന്റെ കുറച്ച് വിശേഷമാണ് ഈ ഒരു വീഡിയോയിൽ. തലേ ദിവസം നമ്മുടെ തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയുടെ നാടൻപാട്ടായിരുന്നു കേട്ടോ. ഒരുപാട് കലാരൂപങ്ങളൊക്കെ അവരതിൽ ആഡ് ചെയ്തിരുന്നു. ഇവിടെ നിന്ന് നമ്മുടെ ആഘോഷം അങ്ങോട്ട് തുടങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ നേരത്തെ അമ്പലത്തിലൊക്കെ പോയി പറ വെച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വന്ന് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലും അവരായിട്ട് സംസാരത്തിന്റെ ഇടയിലൊക്കെ നമുക്ക് വീട്ടിലത്തെ വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പൂരത്തിന് പോകുന്ന വീഡിയോസൊക്കെയാണ് ഞാൻ അതിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ അവിടുന്ന് മൂന്ന് ആനയും പഞ്ചവാദ്യമൊക്കെ ആയിരുന്നു. ഒരു നാലരയോട് കൂടിയിട്ടാണ്, നാലര മൂന്നരയൊക്കെ ആകുമ്പോഴാണ് പൂരം പുറപ്പെട്ടത്. അതിന് കൂടെ ഞങ്ങളും അങ്ങ് പൂരപ്പറമ്പിലെത്തി. എത്തിയ സമയത്ത് ഇവിടെ ആനയും പഞ്ചവാദ്യവും ആകെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പിന്നെ പൂരപ്പറമ്പ് ആകെ കറങ്ങി നടക്കുകയായിരുന്നു. കമ്മലെന്റെ എപ്പോഴത്തെയും ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. എവിടെ കണ്ടാലും ഞാൻ പോയി നോക്കും, ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കും. പിന്നെ ഒരു ഐസ്ക്രീം, ഉപ്പിലിട്ടത് ഇതൊക്കെ കണ്ടിങ്ങനെ വാങ്ങിച്ച് കഴിക്കുക. ഉപ്പിലിട്ടത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വായിലിങ്ങനെ വെള്ളം വരും. പിന്നെ എങ്ങനെയാണ് വാങ്ങിക്കാണ്ടിരിക്കുക? അങ്ങനെ അതൊക്കെ കഴിച്ച് നടന്നപ്പോഴാണ് ചെന്നാ മസാല ഉണ്ടാക്കുന്നത് കണ്ടത്. ആ ചേട്ടൻ ഉണ്ടാക്കണേ ഉള്ളൂ. അതും ഫസ്റ്റ് ട്രൈ ചെയ്തത് ഞങ്ങൾ തന്നെയായിരുന്നു. ആൾ ഉപ്പുണ്ടോന്നൊക്കെ നോക്കാൻ തന്ന് അതൊക്കെ നോക്കി നമ്മൾ അതും വാങ്ങിച്ചു. അപ്പോഴേക്കും കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഫെസ്റ്റിവൽസിന്റെ ഒക്കെ ഇടയിൽ നമുക്ക് ഒരുപാട് അറിയുന്നവരും ഫ്രണ്ട്സിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരായിട്ട് സംസാരിക്കാനും ഓർമ്മ പുതുക്കാനൊക്കെ ഉള്ള ഒരവസരം കൂടിയാണല്ലേ. പിന്നെ ഇങ്ങനെ ഓരോ ടീമുകാരുടെ ആനയും പഞ്ചവാദ്യമൊക്കെ അമ്പലത്തിൽ ഇങ്ങനെ വന്ന് കൊട്ടി പുറപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഏഴര എട്ട് മണിയോട് കൂടിയാണ് എല്ലാ ആനയും കൂടിയുള്ള കൂട്ടെഴുന്നള്ളിപ്പൊക്കെ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം നമ്മുടെ ആലിങ്ങലമ്മയുടെ കൈകൊട്ടിക്കളിയാണ്. അതാണ് തോന്നുന്നു ആ ക്ലബിന്റെ ടീമിന്റെ പേര്. അവരുടെ കൈകൊട്ടിക്കളിയും അതിനുശേഷം ഒരു കുഞ്ഞ് എന്താ പറയുക നമ്മുടെ പൂത്തിരി കത്തിക്കണ അങ്ങനത്തെ വെടിക്കെട്ടല്ല, അങ്ങനത്തെ ചെറിയ അതൊക്കെ കത്തിച്ച് നമ്മുടെ ഇത്തവണത്തെ പൂരം അവിടെ അവസാനിച്ചു കേട്ടോ. ഇനി അടുത്ത വർഷം വരെ നമ്മുടെ ഒരേ കാത്തിരിപ്പാണ് ഇതുപോലൊരു പൂരം കൂടാനൊക്കെ ആയിട്ട്. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
രണ്ട് രൂപ.